ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് hillpalace museum.
Visiting hours morning nine to evening four thirty ആണ്. കൊച്ചി മഹാരാജാവ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് hillpalace.
ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോ തന്നെ ഇവിടെ ഒരു കുളമുണ്ട്. വെള്ളത്തിന് പച്ച നിറം. ഏ, കുളത്തിൽ ചേർന്ന് തന്നെ പാർക്കും ഉണ്ട്. ഇവിടെ ഇതുപോലത്തെ കുറെ നല്ല മരങ്ങളുണ്ട്. അതിന്റെ താഴെ ഇരിക്കാൻ നല്ല രസമാണ്, കാരണം നല്ല തണുപ്പാണ്.
അമ്പത്തിനാല് ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന കൊട്ടാര സമുച്ചയത്തിന് ചുറ്റും മുല്ലപ്പന്തലും അനേകം ഇടങ്ങളിൽ വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളുമുണ്ട്.
ഇതാണ് കൊച്ചിരാജന്റെ ഔദ്യോഗിക വസതി. ഇതാണ് കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ആദ്യത്തെയും മ്യൂസിയം. പിന്നെ ഇതിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ അവിടെ ഒരു റൂമിൽ ബാഗും ചെരുപ്പും എല്ലാം അതിന്റെ അകത്ത് വെച്ചിട്ടാണ് കയറേണ്ടത്. ഇതിന്റെ അകത്താണ് രാജാവിന്റെ കിരീടവും വാളും സിംഹാസനവും വെക്കുന്നത്. വിലപിടിപ്പുള്ള എല്ലാ സാധനവും ഇതിന്റെ അകത്തുണ്ട്. അത് കാരണം ഫോട്ടോസും വീഡിയോസും അലൗഡ് അല്ല. പണ്ടത്തെ രീതിയിൽ പണിത നാൽപ്പത്തി ഒമ്പത് കെട്ടിടങ്ങളാണ് ഹിൽ പാലസിലുള്ളത്. പിന്നെ ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പണ്ടത്തെ ഇരുമ്പ് കൊണ്ടുള്ള വാട്ടർ ടാങ്ക്. ഇതാണ് നാലുകെട്ടിലേക്കുള്ള വഴി. ഒരു വഴിയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത നാലുകെട്ടിലേക്കുള്ള വഴി. ഇവിടെ ഓടൊക്കെ ഉണ്ട്, പിന്നെ കുറെ സ്റ്റെപ്പും ഉണ്ട്. നാലുകെട്ട്. ഇതാണ് തുളസിത്തറ. അവിടെ നിന്ന് നോക്കിയാൽ അമ്പലം കാണാം. ഇനി ഒരു കുളം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്കിങ്ങനെ കാണാനേ പറ്റില്ല, കുളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ല.
പണ്ട് കാലത്ത് വഴിയാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിരുന്ന പാത്രമാണ് ഇത്.
മാൻ പാർക്കിലോട്ട് പോണ വഴി ഇവിടെ ഒരു മരമുണ്ട്. ആ മരത്തിനെ കാണാൻ മറ്റേ ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്നു.
ഇതാണ് മാൻ പാർക്ക്. അവിടെ കുറെ മാനുണ്ട്. ഞാൻ വന്നപ്പോ തന്നെ രണ്ട് മാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നു.
റീഫ്രഷ്മെന്റിന് വേണ്ടി ice cream, tea, coffee, snacks എന്നിവ ലഭ്യമാണ്.
ഇവിടെ ചെറിയൊരു ഗുഹയുണ്ട്. അതിൻ്റെ അകത്ത് വെട്ടമില്ലാത്ത കാരണം ഞാൻ പോകുന്നില്ല.
രാമവർമ്മ തമ്പുരാനെ അടക്കം ചെയ്ത സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്.
പിന്നെ ഇവിടെ ഒരാളും കൂടെ ഉണ്ട്. ദേ ഡൈനോസർ. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ജീവിയാ. ഇത് നമ്മൾ നടന്ന് ക്ഷീണിക്കുമ്പോ വന്ന് ഇരിക്കാനുള്ളതാണ്. ഇത് പണ്ടുണ്ടാക്കിയതാ, എന്നാലും എന്ത് ഭംഗിയായിട്ട് ഉണ്ടാക്കിയേക്കണെ. നമ്മൾ നടന്നു വരുമ്പോ കൊറേ മരങ്ങളിൽ ഇങ്ങനെ ഊഞ്ഞാലിട്ടിട്ടുണ്ടാകും. ദേ നമ്മളിപ്പോൾ കണ്ടത് മാത്രല്ല, വേറെ ഒരുപാട് കാണാനുമുണ്ട് അറിയാനുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഫോൺ അലൗഡ് അല്ല. അത് കാരണം കൂട്ടുകാരെല്ലാവരും ഇവിടെ വന്ന് കാണണേ. ഇവിടെ കുറെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച മണിച്ചിത്രത്താഴ്.
മൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും വർക്കിംഗ് ആണ്.
ഇന്നത്തെ hillpalace യാത്രയുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും കരുതുന്നു. Tata, bye bye.